നമസ്തേ. നല്ല പടം വരകാരൻ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ പലതരത്തിലുള്ള ഡിസൈൻസ് കൊടുക്കും, പല കളറ് കൊടുക്കും, പല പല ആംഗിളിൽ നിന്നാൽ വ്യത്യസ്തമായ രീതിയിൽ തോന്നാവുന്ന രീതിയിലും കാര്യങ്ങൾ വരച്ചു ചേർക്കാം. ഇങ്ങനെ നല്ല കലാകാരനാകുമ്പോൾ, നല്ല ചിത്രകാരനാകുമ്പോൾ അയാൾക്ക് വിവിധങ്ങളായ പടങ്ങൾ നിർമ്മിക്കാം, വരച്ചെടുക്കാം. ഒരു ചിത്രത്തിൽ തന്നെ നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുത്താം. പലതരത്തിലുള്ള ചിത്രങ്ങൾ പലതരത്തിലുള്ള കളർ കൊടുത്ത് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെയൊക്കെ അയാൾക്ക് ചെയ്യാം. അയാളൊരു ചിത്രം വരയ്ക്കുകയാണ്. മനോഹരമായ ഒരു നദി അങ്ങനെ സുന്ദരമായി ഒഴുകുന്നു. നദീതീരത്ത് ധാരാളം മരങ്ങൾ, അത് പല വലിപ്പത്തിലും പല ഷേപ്പിലും പല വർഗത്തിലും പെട്ട മരങ്ങൾ കൊണ്ട് നിബിഡമാണ് നദീതീരം. ആ തീരത്തിൽ വെള്ളം കുടിക്കുവാൻ വരുന്ന, കാട്ടിൽ നിന്ന് വെള്ളം കുടിക്കുവാൻ വരുന്ന ധാരാളം മൃഗങ്ങളെ ഉൾപ്പെടുത്താം. ആനയെയും കടുവയെയും പോത്തിനെയും മാനിനെയും ഒക്കെ വരച്ചു ചേർക്കാം. മരക്കൊമ്പിൽ ധാരാളം പക്ഷികൾ ഇരിക്കുന്നു. അതും വിവിധ രൂപഭാവങ്ങളിലുള്ള പക്ഷികൾ. ഇങ്ങനെ ഏതെല്ലാം എന്തെല്ലാം ഉൾപ്പെടുത്തിയാൽ ആ ചിത്രം മനോഹരമാകുമോ അതേപോലെ വളരെ സുന്ദരമായി കാടിൻ്റെ ഒരു ചിത്രം വരച്ചിരിക്കുന്നു നമ്മുടെ ചിത്രകാരൻ. കണ്ടാൽ വളരെ രസം തോന്നുന്ന, ഹൃദയാവർജകത്വം സാധിതമാകുന്ന ചിത്രം. അയാൾ പല പ്രാവശ്യം ചിത്രത്തിലെ മിനുക്കുപണികൾ നടത്തി പലതരത്തിലുള്ള കളറുകൾ മാറ്റിയും മറിച്ചും ഒക്കെ കൊടുത്തു നോക്കി. അവസാനം അയാൾക്ക് തൃപ്തമായ രീതിയിൽ ആ ചിത്രം പൂർത്തീകരിക്കപ്പെട്ടു. ഇയാൾ ഈ ചിത്രം വരയ്ക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അയാളുടെ ഉള്ളിലൊരു ഐഡിയ ഉണ്ട്. ആ ഐഡിയ ഇല്ലാതെ അയാൾക്ക് വരയ്ക്കാൻ സാധ്യമല്ലല്ലോ. അപ്പം അയാൾ ആ കാടിൻ്റെ ചിത്രം വരയ്ക്കാൻ തുടങ്ങുമ്പം കാട് ഇങ്ങനെയൊക്കെ ആയിരിക്കണം, അതിൽ നദിക്ക് ഇത്രമാത്രം വീതി ഉണ്ടായിരിക്കണം, ആ നദിയുടെ തീരത്ത് ഇന്നതൊക്കെ ഉണ്ടാവണം, ഇന്ന ഇന്ന മൃഗങ്ങളെ അവിടെ കൊണ്ടുവരണം എന്നെല്ലാം വിചാരിച്ച അയാൾ ഭംഗിയായിട്ട് ചിത്രം വരച്ചപ്പോൾ അത് മനോഹരമായി, അത്യന്തം സുന്ദരമായ ചിത്രം. അപ്പൊ ഈ ചിത്രം വിവിധമായിട്ടുള്ള കളറുകളിലൊക്കെ കൊടുത്ത് സുന്ദരമാക്കിയപ്പോൾ അതെത്ര മാത്രം മനുഷ്യര് ആസ്വദിക്കുന്ന ഒരു ചിത്രമായി മാറി. ഇതേപോലെ ജഗദീശ്വരൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കണമെന്ന സങ്കല്പത്തില് തൻ്റെ മനസ്സിലുണ്ടായ ആ ഒരു വലിയ ചിത്രം എത്ര സുന്ദരമായതായതുകൊണ്ടാണ് സുന്ദരമായ ഈ പ്രപഞ്ചം ഈ രീതിയിൽ സർജനം ചെയ്യപ്പെട്ടത്. ഈ പ്രപഞ്ചത്തിലേക്ക്, പ്രകൃതിയിലേക്ക് ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ എത്രയെത്ര നന്മകളാണ് കാണാൻ സാധിക്കുന്നത്. മനോഹാരിത, സുന്ദരമായ ഭൂപ്രദേശങ്ങൾ, നദികൾ, മലകൾ, പുഴകൾ, കായലുകൾ, കടലുകൾ, ഇങ്ങനെ എന്തെന്തെല്ലാം. സഹ്യപർവ്വതം കാണാൻ എന്ത് രസമാ. സഹ്യപർവ്വതത്തിൻ്റെ ഒരു ഭാഗമായ മരുത്വാമലയോ അതിസുന്ദരം. സഹ്യൻ്റെ തന്നെ മറ്റൊരു ഭാഗമായിട്ടുള്ള കൊടിതൂക്കിമലയും അതിൻ്റെ താഴ്വാരവും എത്ര മനോഹരമാണ്. സഹ്യൻ്റെ സന്തതിയായ നെയ്യാറ് കളകളാരവം പൊഴിച്ചുകൊണ്ട് അരുവിപ്പുറത്തൂടെ ഒഴുകുന്നത് കാണുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെ മനസ്സാണ് ഉയർന്ന തലത്തിലേക്ക് പോവാതിരിക്കുന്നത്? ആ കല്ലുകളൊക്കെ ആരാണ് നെയ്യാറിൽ കൊണ്ടുവച്ചത്? അവിടെ ശങ്കരൻ കുഴി ഉണ്ടാക്കിയത് ആരാണ്? മരുത്വാമലയില് ഒരു താപസിനു വേണ്ടി ഒരുക്കപ്പെട്ട സുന്ദരമായ ഗുഹയും മനോഹരമായ ചുറ്റുപാടുകളും ഇതൊക്കെ ആര് എങ്ങനെ സൃഷ്ടിച്ചു? അത്ഭുതപ്പെട്ടു പോവില്ലേ? അറബിക്കടലിൻ്റെ സുന്ദരമായ വിധാനീയത, ത്രിവേണി സംഗമം, കന്യാകുമാരി പോലെ മനോഹരമായ ഒരു ഭൂപ്രദേശം അധികം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അവിടെയാ കടലുകൾ കൂടുമ്പോഴുണ്ടാവുന്ന ആ ഒരു സൗന്ദര്യം, അതിൻ്റെ ഒരു രസം. അതുപോലെ എങ്ങോട്ട് പോയാലും ഹിമാലയത്തിലേക്ക് പോയാലോ, ഹിമാലയ പർവ്വതം 2500 ചതുരശ്ര അടി നീളത്തിലും വീതിയിലുമൊക്കെയായി അങ്ങനെ കിടക്കുകയല്ലേ. എത്രയെത്ര പർവ്വത ശിഖരങ്ങൾ, അതിൽ ഓരോ ശിഖരത്തിലേക്കും പോവും നോക്കിയാലും പോവുകയുമൊക്കെ ചെയ്താലോ എന്തൊരു വൈചിത്ര്യമാണ്, എന്തൊരു അത്ഭുതം തോന്നത്തക്ക രീതിയിലാണ് അതിൻ്റെ സൃഷ്ടി. ഒരിക്കലും ഉരുകാത്ത മഞ്ഞുമലകൾ, കൈലാസം പോലെ എവറസ്റ്റ് പോലെയുള്ള കൊടിമുടികളിലൊക്കെ എന്നോ സ്ഥാപിക്കപ്പെട്ട, എന്നോ ഉണ്ടാക്കപ്പെട്ട ആ മഞ്ഞുമലകളൊക്കെ ഇന്നും മനോഹരമായിരിക്കുന്നു. ആ മനോഹാരിത കണ്ടെത്തിയ തപോവനസ്വാമികള് ഹിമാലയത്തിൻ്റെ ഓരോ ശിഖരങ്ങളിലും ഓരോ പുണ്യ സ്ഥലങ്ങളിലുമൊക്കെ പോവുകയും അവിടുത്തെ തീർത്ഥങ്ങളിൽ മുങ്ങുകയുമൊക്കെ ചെയ്യുന്ന ആ അത്ഭുതകരമായ സംഭവങ്ങൾ വിവരിക്കുന്നത് വായിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ആനന്ദം എത്ര വലുതാണ്. അങ്ങനെ ലോകത്തിലെ പ്രപഞ്ചത്തിലെ എവിടെയും കാണാൻ സാധിക്കുന്നത് വൈചിത്ര്യത്തിൻ്റെ ഒരു ലോകമാണ്, വിചിത്രതയുടെ ഒരു ലോകം. ഈ മഞ്ഞുപാളികൾ അങ്ങനെ ഇരിക്കുമ്പോൾ അതിനിടയ്ക്കൂടി എത്രയെത്ര നദികളാണ് ഉത്ഭവിക്കുന്നത്. ഗംഗയും യമുനയും ഗോദാവരിയും സരസ്വതിയും ഒക്കെ. ഇവയെല്ലാം കൂടി സംഗമിച്ചു കഴിഞ്ഞാൽ ത്രിവേണിയില് പ്രയാഗില് സംഗമിച്ചു കഴിഞ്ഞാലുണ്ടാവുന്ന രസം. ഭാഗീരഥിയും മന്ദാകിനിയും ഒക്കെ ഗംഗയായി മാറിക്കഴിഞ്ഞാൽ പുണ്യവതിയായ ഗംഗയുടെ ഒഴുക്ക്, ഗംഗ തുടങ്ങുന്ന ഗോമുഖിലത് ചെറുതാണെങ്കിലും കടലിനോട് ചേരുന്ന ബംഗാളിലെ ഗംഗാദ്വാരത്തിലെത്തുമ്പോൾ അത് എത്രമാത്രം വിസ്തൃതമായിട്ട് കിടക്കുന്നു. ഈ നീണ്ട ഒഴുക്കിനിടയ്ക്ക് എത്രയോ ജീവജാലങ്ങളെ സംതൃപ്തമാക്കുന്നു ഗംഗാനദി. ഇങ്ങനെ ലോകത്തിലെ എങ്ങോട്ട് നോക്കിയാലും വൈചിത്ര്യത്തിൻ്റെയും അത്ഭുതങ്ങളുടെയും ഒരു ലോകമല്ലേ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈശ്വരൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എത്രമാത്രം വൈചിത്ര്യത്തോടു കൂടിയാണെന്ന് പ്രകൃതിയുടെ ഉപാസകനും നിരീക്ഷകനുമായ ഗുരു ഈ ദർശനമാലയിലെ ഒന്നാമത്തെ ദർശനത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തില് വിവരിക്കുന്നത് എത്ര ഭംഗിയായാണ്. മനോമാത്രമിതം ദൃശ്യം ചിത്രം ഇവാഗ്രേ ചിത്രമീദൃശം സർവമീദൃശം പ്രാപയാമാസ വൈചിത്ര്യം ഭഗവാൻ ചിത്രകാരവത്. ഇതിനെയെല്ലാം ഒരു ചിത്രകാരൻ എങ്ങനെയാണോ ചിത്രത്തിലെ പലതും സന്നിവേശിപ്പിച്ചത്, അതേപോലെ വിചിത്രമായ വൈചിത്ര്യങ്ങളോടുകൂടിയ ഈ പ്രപഞ്ചത്തെ, ഈ ദൃശ്യമായിട്ടുള്ള സർവത്തെയും ഈശ്വരൻ ഭഗവാൻ ചിത്രകാരനെ പ്രകാരം ചിത്രത്തെ വരച്ചു സുന്ദരമാക്കിയോ അതേപോലെ ഈശ്വരൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. ഈ പ്രപഞ്ചത്തെ കാണുക, പ്രപഞ്ചത്തെ അനുഭവിക്കുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, പ്രപഞ്ചവിധാനീയതയുടെ അപാരത കണ്ടെത്താൻ ശ്രമിക്കുക. ആ അപാരതയൊക്കെ കാണുമ്പോഴും അതിൻ്റെ പിന്നില് നിശ്ചലമായി നിന്ന് ഈശ്വരതത്വത്തെ പരിചയപ്പെടുത്തി തരാനാണ് ഗുരു ഇത്ര സുന്ദരമായി ഈ കൃതിയിലെ ശ്ലോകം രചിച്ചു വെച്ചത്, ചമച്ചു വെച്ചത്. ഓ, എത്ര ഗംഭീരമാണിതിൻ്റെ സൃഷ്ടി. എട്ടക്ഷരമുള്ള ഓരോ വരികളിൽ കൂടിയും കടന്നു പോകുമ്പോൾ അനുവാചകനെത്തുന്നത് അനന്തമായ ആനന്ദത്തെ സമുദ്രത്തിൻ്റെ അടുത്തേക്കല്ലേ. ആ സമുദ്രത്തിലേക്ക്, അനന്താനന്ദത്തിൻ്റെ നിരതിശയമായ ആനന്ദ സമുദ്രത്തിലേക്ക്, ബ്രഹ്മാനന്ദ സമുദ്രത്തിലേക്ക്, ഈശ്വരാനന്ദ കടലിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഗുരുവിൻ്റെ പിന്നാലെ നമുക്ക് പോയി ആ വരാനിധിയിൽ നിന്ന് മോക്ഷമാകുന്ന അമൃത് കുടിച്ച് സംതൃപ്തരാവാം. നന്ദി.